മക്കളുടെ ചികിത്സയുടെ കാര്യത്തിന് വരാറുണ്ട് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ജനങ്ങൾ വരാറുണ്ട് അവിടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയിലെയും മുണ്ടകയിലെയും ആളുകൾ വരാറുണ്ട് വികസനപരമായ കാര്യങ്ങൾക്ക് ആളുകൾ വരാറുണ്ട് ഇങ്ങനെ ദൈനംദിനം നിരവധി ആളുകൾ കയറി ഇറങ്ങുന്ന ഓഫീസാണ് ആ ഓഫീസ് പതിനഞ്ചോളം ഡിവൈഎഫ്ഐക്കാരും പറയാണ് ആ ഓഫീസ് അങ്ങ് ഷട്ടർ താഴ്ത്തണം പോലീസിന്റെ സി ഐ അടക്കമുള്ള പോലീസുകാർ പറയുകയാണ് അതങ്ങ് താഴ്ത്തണം ഞങ്ങൾ ഒരു കാര്യം പറയാ ും സി ഐ അടക്കമുള്ള പോലീസുകാരെ പറഞ്ഞാൽ താഴ്ത്താനുള്ളതല്ല ഉത്തരവാദിത്വത്തോട് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു ഇത് ജനങ്ങളുടെ ഓഫീസാണ് ഇത് എന്റെ വ്യക്തിപരമായ ഓഫീസല്ല ഇത് ജനങ്ങളുടെ ഓഫീസാണ് ഈ ജനങ്ങളുടെ ഓഫീസ് എന്നെ താറടിക്കാൻ കുറെ ആയി വരെ നടക്കുക മോശമാക്കാൻ എന്നെ മുഖം വിക്തമാക്കാൻ ഏതെങ്കിലും കേസ് ഉണ്ടെങ്കിൽ അവിടെ എന്റെ പേരൊന്ന് ചീരുക ഇതൊക്കെയാണ് പരിപാടി ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക അതിലൊന്നും ഞങ്ങൾക്ക് ഭയമില്ല ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളുകളാണ് പക്ഷെ ഒരു കാര്യം പറയാ വളരെ കൃത്യമായി പറയാം കൽപ്പറ്റ കൂടെ ഇറങ്ങി നടക്കൂല ഞങ്ങൾ കാണിച്ചു തരാം കൽപ്പറ്റയിലെ ടൗ ഹൃദയഭാഗത്ത് യു ഡി എഫ് പ്രവർത്തകന്മാരോടൊപ്പം ഞങ്ങളിത് വന്നിരിക്കുക നിങ്ങൾ ഇവിടെ നടന്നിട്ട് അങ്ങോട്ട് വന്നത് നിങ്ങൾ തളിയോ അങ്ങനെയുള്ള ധിക്കാരൊന്നും വിലപ്പോകില്ല ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചു ഐ സി ബാലഷ് എം എൽ എയുടെ ഓഫീസ് ആക്രമിച്ചു കോളേജ് ആക്രമിച്ചു ഇന്ന് എന്റെ ഓഫീസ് ആക്രമിച്ചു ഈ ക്രിമിനൽ സംഘത്വം മുഴുവൻ പോറ്റി വളർത്തുന്നത് വയനാട്ടിലെ ജില്ലാ നേതൃത്വത്തിലാണ് വേണ്ട ക്രിമിനലുകളെ ക്രിമിനലുകളെ ഇവിടെ ക്രിമിനലുകൾക്ക് അതുകൊണ്ട് ഞങ്ങൾ പറയാ ഞങ്ങൾ തോറ്റോടുന്നവരല്ല പിന്നെ വിജേട്ടന്റെ കേസുമായി മകളുടെ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിലാ കുടുംബത്തിന്റെ കൂടെ കോൺഗ്രസ് പാർട്ടി അവസാനം വരെ വിജയേന്ദ്ര മരണശേഷം ശേഷം വിജയേന്ദ്രന്റെ പ്രശ്നത്തിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും പോയിട്ട് അവരുടെ കുടുംബത്തിന് ആശ്വാസം കിട്ടാൻ അവരുടെ ആശുപത്രിയിലായപ്പോ അവിടെ പോകാൻ അവർക്ക് ഇരുപത് ലക്ഷം ആദ്യം കൊടുക്കാൻ അത് കഴിഞ്ഞ് വീണ്ടും അഹലയിലുള്ള ഫൈനാൻസ് സംബന്ധിച്ച പ്രശ്നം പരിപൂർണമായി തീർക്കാൻ ഇനി തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്ത ഏക കാര്യം ഇനി ബാക്കിയുള്ളത് ആ വീടിന്റെ സ്ഥലത്തിന്റെ ആകാ ആധാരം ബാക്കി കൊടുക്കാനാ എടുത്തു കൊടുക്കാനാ അതിന്റെ ചർച്ചയും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക അല്പം വൈകി പോയിട്ടുണ്ട് അതല്ലാതെ ഒന്നും സംഭവിച്ചില്ല പാർട്ടി ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും അതിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുക ആ മുന്നോട്ട് പോകുന്ന പാർട്ടിയെ കരിവാരിത്തേക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല സി പി എം ആദ്യം ഡി ഐക്കാർ ആദ്യം മാർച്ച് നടത്തേണ്ടത് ബ്രഹ്മഗിരി ഓഫീസിലേക്കാണ് സ്വന്തം പാർട്ടി സഖാക്കന്മാരുടെ ജീവ കൊണ്ട് പണിതുയർത്തിയ സ്ഥാപനം ഡെപ്പോസിറ്റ് പണം കൊടുത്തതായ പണം ആ പണം കുടിക്കാൻ തയ്യാറാകാതെ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന നിരവധി ആളുകൾ ഉണ്ട് അവിടെ പാർട്ടി നേതാക്കന്മാർക്ക് മുമ്പിൽ കൈയും യാചനയുമായി കൊടുക്കുന്നവർ പോകുന്നവർ അവരുടെ ദീനതയും ദൈന്യതയും കണ്ട് പരിഹരിക്കാനാണ് പരിഹരിക്കത്െക്രട്ടറി ആദ്യം ശ്രമിക്കേണ്ടത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആദ്യം ബ്രഹ്മഗിരി പ്രശ്നം തീർത്തിട്ട് മതി ഓഫീസിലേക്കും നേതാക്കന്മാരെയും തോണ്ടാൻ വരാൻ ആ തോണ്ടൽ നിന്നും നിന്നുകൊടുക്കുന്ന ആളുകളില്ല ഞങ്ങളെന്നും ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു അഴിമതിയുടെ കൂത്തരങ്ങായ ബ്രഹ്മഗിരിയിൽ പോയി ആദ്യം സമരം ചെയ്തു സ്വന്തം കാലിലെ വലിയതായിരിക്കുന്ന സാനും പേറി നടക്കുക എന് ഞങ്ങൾക്ക് നേരെ വില ചൂണ്ട ആ ഏർപ്പാട് നടക്കുന്ന പ്രശ്നമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു ഈ ഭീഷണിക്ക് മുമ്പിൽ ഒരിഞ്ച് താഴാതെ ശക്ത ഉയർത്തി അഭിമാനത്തോടുകൂടി യു ഡി എഫ് എം എൽ എയും പ്രവർത്തിക്കും കാണാം നമുക്ക് വേണ്ട